അത് കഴിഞ്ഞ് പത്ത് അമ്പലത്തിൽ ഇപ്പുറത്ത് കൂടെ വെള്ളം വന്നു. പക്ഷെ ഞങ്ങൾ ഈ 100-300 കുടുംബം നടു റോട്ടിൽ മിഞ്ഞാന്ന് 2 മണി മുതൽ ഇന്നലെ 4 മണി വരെ കുട്ടികളടക്കം വെള്ളമില്ല ഭക്ഷണമില്ല ഇല്ലാതെ കിടക്കും. അതിൽ ഒരു 6 വയസ്സായ കുട്ടീനെ ഞങ്ങൾ നോക്കുമ്പോൾ കുട്ടി ഇങ്ങനെ കിടന്ന് കാണിക്കുക. ഓടിപ്പോയി മുടി പിടിച്ച് വലിച്ചെടുത്ത് ഞാൻ അവളെ മൂക്കത്തെ കംപ്ലീറ്റ് വെള്ളം ഞാൻ എൻ്റെ വായിലെടുത്തു. വലിച്ചെടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളം കൊടുത്തപ്പോൾ കുട്ടി കണ്ണ് തുറന്നു. കുട്ടി സേഫാണ്, ആ കുട്ടി സേഫാണ്. പക്ഷെ ആ കുട്ടി ഉമ്മല്ല വാപ്പല്ല വേറെ ആരുമില്ല. അതേപോലെ അവളെ ഉപ്പാൻ്റെ ജ്യേഷ്ഠൻ്റെ മോനെയും കിട്ടി. അവന് ഇതേമാതിരി മണ്ണിലായിരുന്നു, അതും കിട്ടി. പിന്നെ
അല്ല ഉമ്മ, നമ്മൾ വലിയ ശ്രമം നടത്തിയിട്ടാണ് ആ ടീമിനെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവന്നത്.
അതല്ല സത്യം പറയാം സാറേ, ഇനി അവിടെ 4 ബോഡി കിടക്കുന്നുണ്ട്. പക്ഷെ ഒരു രക്ഷ ഞങ്ങൾക്ക്
നിങ്ങളെല്ലാം പോയിട്ടുണ്ട് അവിടേക്ക് നോക്കാൻ വേണ്ടി പോയിട്ടുണ്ട്.
അല്ല. പിന്നെ ഒരു പയ്യന് അവൻ്റെ അനിയൻ്റെ മേലെ ഒരു സ്ലേവ് നിൽക്കുകയാണ്. അപ്പൊ അവൻ്റെ ജ്യേഷ്ഠൻ അവൻ്റെ തല വെച്ചിട്ട് ആ സ്ലേവ് പൊക്കി പിടിച്ചിട്ട് അവനെ രക്ഷിച്ചു. അപ്പൊ അവര് കരഞ്ഞു വിളിക്കുന്നുണ്ട്, സാറേ രക്ഷിക്കാൻ വാ രക്ഷിക്കാൻ വാ. ഞങ്ങളടുത്ത പയ്യന്മാരൊക്കെ പോയി, പക്ഷെ ഇത്രയ്ക്ക് ചെളി, ആർക്കും ഇറങ്ങാൻ വയ്യ. അവർ തിരിച്ചു വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവനാ നിന്നിട്ട് സാറേ ആ വെള്ളം ശ്വാസം മുട്ടിയിട്ട് ആ പയ്യൻ മരിച്ചു. അതില അവൻ്റെ ബാപ്പ ക്യാൻസർ പേഷ്യൻ്റാണ്. അവൻ പോയി. അവൻ്റെ
അനിയനെ രക്ഷപ്പെടുത്തില്ലേ?
അനിയനൻ അവനല്ല, ഞങ്ങൾ പോയി രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ വീട് മൊത്തം.